KRLCCയും KLCAയും സംയുക്തമായി നടത്തുന്ന ഈ സമരസമ്മേളനം ചെറായിലെ ഏറ്റവും ന്യായമായ നീതീകരിക്കാൻ കഴിയുന്ന 600-ലധികം കുടുംബങ്ങളെ ബാധിക്കുന്ന അവരുടെ ജീവനോപാധിയും ജീവനും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ പോരാട്ടത്തിന് ഈ രണ്ട് സംഘടനകളും എടുത്ത വലിയ ഇനീഷ്യേറ്റീവിന് ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുക. ഞാനിവിടെ വന്നിട്ടുള്ളത് സ്വാഭാവികമായും ഈ സമരസമ്മേളനത്തിന് വരുന്ന എല്ലാവരും ഇതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വേണ്ടി തന്നെയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഞാൻ പറയേണ്ട നിലപാട്, എൻ്റെ വായിൽ നിന്ന് വരേണ്ട നിലപാട് വേറെ പല ആളുകളും പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് അവരവരുടെ നിലപാട് പ്രഖ്യാപിക്കുന്നതിൽ എനിക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷെ എൻ്റെ വ്യക്തിപരമായ രാഷ്ട്രീയപരമായ നിലപാട് പ്രഖ്യാപിക്കാനുള്ള സ്വാതന്ത്ര്യമെങ്കിലും എനിക്ക് തരണം. കാരണം ഒരു ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ, നിങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ, ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭയായ ഇന്ത്യൻ പാർലമെന്റിലെ അംഗമെന്നുള്ള രീതിയിൽ തീർച്ചയായിട്ടും അത് പറയാൻ ഉത്തരവാദിത്തപ്പെട്ട ആള് തന്നെയാണ് ഞാൻ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് 2024 18-ാം ലോക്സഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന് 2 മാസങ്ങൾക്ക് മുമ്പാണ് ചെറായി ഭൂസംരക്ഷണ സമിതിയുടെ ഭാരവാഹികളും കോട്ടപ്പുറം രൂപതയുടെ അഭിവന്ദ്യനായ പിതാവ് അംബ്രോസ് പുത്തൻവീട്ടിൽ പിതാവും ചെറായിലെ ഗുരുതരമായ ഒരു പ്രശ്നം, 600ഓളം കുടുംബങ്ങളുടെ ജീവിതം ഇല്ലാതാകുന്ന വളരെ ഗുരുതരമായ ഒരു പ്രശ്നം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയവും അതുമായി ബന്ധപ്പെട്ട നിയമവശങ്ങളും ബോധ്യപ്പെടുത്താൻ എൻ്റെ അടുത്ത് വരികയും ഒരു ചടങ്ങിൽ വെച്ച് അഭിവന്ദ്യനായ പിതാവ് അത് സംബന്ധിച്ച് ഔദ്യോഗികമായ ഒരു കത്ത് എനിക്ക് തരികയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വിഷയത്തെക്കുറിച്ച് മനസ്സിലാക്കാനും പഠിക്കാനും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ചില നിയമവിദഗ്ധരുമായും എൻ്റെ തന്നെ സഹധർമ്മിണി പ്രതിദാനം ചെയ്യുന്ന അഡ്വക്കേറ്റ് എസ് ശ്രീകുമാർ എന്ന് പറയുന്ന കേരള ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ, സീനിയർ കൗൺസിലായിട്ടുള്ള ആള്, അദ്ദേഹവും ഭൂസംരക്ഷണ സമിതിയുടെ ഭാഗമായി ഈ നിയമ പോരാട്ടത്തിന്റെ ഒരു വശത്ത് നിൽക്കുക. അങ്ങനെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം നിൽക്കുന്ന സമയത്ത് തന്നെ ചെറായി MUNAMBAM വേളാങ്കണ്ണി മാതാ പള്ളിയുടെ അങ്കണത്തിൽ വെച്ച് നടന്ന, ആ പാരിഷ് ഹാളിൽ വെച്ച് നടന്ന അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന സമ്മേളനത്തിൽ അന്നത്തെ MP എന്നുള്ള രീതിയിലും സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിലും ഞാനവിടെ ചെല്ലുകയും അവർക്ക് പരിപൂർണമായ ഐക്യദാർഢ്യം, നിങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട ഒരു നിയമനിർമ്മാണം പാർലമെന്റിന്റെ പരിഗണനയിൽ വന്നത്. ഇവിടെ ശ്രീ ഡൊമിനിക് പ്രസന്റേഷനും അതുപോലെ തന്നെ ഈ നിയമനിർമ്മാണ പ്രക്രിയകൾ വളരെ വിശദമായി പഠിക്കുകയും ചെയ്യുന്ന വൈദികരും അതുപോലെ തന്നെ മറ്റ് രൂപതയുടെ ഭാരവാഹികളും എല്ലാവരുമുണ്ട്. ഒരു നിയമം നിർമ്മിക്കാൻ വേണ്ടി സഭയിലൊരു ബില്ല് അവതരിപ്പിക്കുമ്പോൾ ആ ബില്ലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് സാങ്കേതിക വശങ്ങളും പിഴവുകളും ഉണ്ടാകും. അപ്പൊ ഭരണകക്ഷിയിൽ നിന്ന് ഒരു ബില്ല് അവതരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ഭരണഘടനയുടെ അനുച്ഛേദങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ on the basis of constitution ആ ബില്ലിന്റെ അവതരണ അനുമതി നിഷേധിക്കാൻ വേണ്ടി അംഗങ്ങൾ പാർലമെന്റിൽ നോട്ടീസ് നൽകും. സ്വാഭാവികമായും വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യ സഖ്യവും ഇതിലെ ഭേദഗതികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആശങ്കകൾ ഒരു ന്യൂനപക്ഷ വിരുദ്ധ ബില്ലാണ് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ഇതിനെ പാർലമെന്റിൽ എതിർക്കുകയാണ് ഉണ്ടായത്. ഇന്ത്യൻ പാർലമെന്റിൽ നിങ്ങൾക്കറിയാം, ഭരിക്കുന്നത് BJPയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാരാണ്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിട്ടുള്ള NDAയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാരാണ്. ആ സർക്കാരിന് സ്വാഭാവികമായും അവരുടെ ഭൂരിപക്ഷം വെച്ച്, കാരണം ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് അല്ല, ഇതൊരു ഭരണഘടനാ ഭേദഗതിയല്ല. അതുകൊണ്ട് തന്നെ പാർലമെന്റിലെ ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ വഖഫ് ഭേദഗതി എന്നൊരു നിയമം അവർക്ക് പാസാക്കുന്നതിന് യാതൊരുവിധ തടസ്സവും ഉണ്ടായിരുന്നില്ല. എങ്കിൽ ഭരിക്കുന്ന BJP തീരുമാനിച്ചത് ഇത് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വിടുക എന്നുള്ളതാണ്. ആ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി എന്ന് പറയുന്നത് 545 MP-മാരുള്ള ഇന്ത്യയുടെ ലോക്സഭയിലേക്ക് വിവിധ കക്ഷികളുടെ MP-മാരടങ്ങുന്ന ഒരു സംവിധാനം. ആ പാർലമെന്ററി പാർട്ടിയുടെ ഒരു ക്രോസ് സെക്ഷൻ ആളുകൾ പാർലമെന്റിലെ അവരുടെ സ്ട്രെങ്ത്തിന് അനുസൃതമായി അവരുടെ റെപ്രസെന്റേറ്റീവ്സിനെ വെച്ച് ഈ വിഷയം കൂടുതൽ ഗൗരവത്തോടു കൂടി പഠിക്കുക എന്നുള്ളതാണ്. ഞാൻ വീണ്ടും പറയുന്നു, ചില വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്ന എൻ്റെ നിലപാട് ആണ് എന്നുള്ള രീതിയിൽ ചില വൈദിക ശ്രേഷ്ഠർ നടത്തുന്ന പരാമർശങ്ങൾ ഒഴിവാക്കണമെന്നുള്ളതാണ്. ഞാൻ പ്രസംഗം ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പ്രസംഗത്തിന്റെ സാരാംശം, ഒരു പ്രശ്നമുണ്ടായി ആ പ്രശ്നത്തിന്റെ പരിഹാരം നമ്മൾ തേടുക എന്നുള്ളതാണ്. ഈ പ്രശ്നം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഒരു നിയമനിർമ്മാണം ഇന്ത്യൻ പാർലമെന്റിൽ നടക്കുന്നത് കൊണ്ട് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ പരിഗണനയിലാണ്. ആ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു വിഷയത്തിൽ എങ്ങനെ ക്രിയാത്മകമായി നിയമപരമായി ചെറായിലെ വിഷയം, മുനമ്പത്തെ ഈ മനുഷ്യാവകാശ ലംഘനം എങ്ങനെ സാധൂകരിക്കാൻ കഴിയുമെന്നാണ് ഞാനും നിങ്ങളും കൂടിയാലോചിച്ച് തീരുമാനിക്കേണ്ടത്. എനിക്ക് നിങ്ങളോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഇന്ത്യൻ പാർലമെന്റ് നിയമിച്ചിട്ടുള്ള ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിൽ നിങ്ങളുടെ അവകാശ പോരാട്ടങ്ങളിൽ മുൻനിരയിൽ നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാകും എന്ന് ഞാൻ ഈ അവസരത്തിൽ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുക. കാരണം ക്രിയാത്മകമായ നടപടികളാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ തീർച്ചയായിട്ടും അതിനോടൊപ്പം തന്നെ ഞാൻ ഉണ്ടാകും. ഞാനിത് പറയാനുള്ള കാരണം, ഞാൻ ഇത്തിരി അഗ്രസീവായി പറയാനുള്ള കാരണം, എന്നെ വേദനിപ്പിക്കുന്ന, എൻ്റെ പ്രസ്ഥാനത്തെ വേദനിപ്പിക്കുന്ന, എൻ്റെ നിലപാടുകൾക്ക് വിരുദ്ധമായ, എൻ്റെ കുടുംബത്തെ അവഹേളിക്കുന്ന, എൻ്റെ പിതൃത്വത്തെ ചോദ്യം ചെയ്യുന്ന ഒരുപാട് ചോദ്യങ്ങൾ ഈ വാട്സപ്പ് ഗ്രൂപ്പിലെ അഡ്മിൻ വൈദികരായിട്ടുള്ള ആളുകളുടെ നേതൃത്വത്തിൽ ഉണ്ടായി എന്നുള്ളതാണ്. ഞാൻ പറയുന്നത് കേവലം ഒരാളുടെ കാര്യമാണ്. ഇവിടെ നിൽക്കുന്ന വൈദികരൊന്നുമല്ല, എല്ലാ ദിവസവും ഒരുപാട് കാര്യങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ നിരന്തരമായി നടത്തുന്ന ആളുകളാണ്. പക്ഷെ അത് വേദനയുണ്ടാക്കി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരിക്കലും ഈ പ്രശ്നത്തിനുള്ള പരിഹാരമല്ല. ഒരു പ്രശ്നത്തിൽ വർഗീയപരമായ ചേരിതിരിവുണ്ടാക്കി ഇത് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തമ്മിലുള്ള ഒരു പോരാട്ടമാണ് എന്ന് വരുത്തി തീർത്ത് അതിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്ന ചില ഫണ്ടമെന്റലിസ്റ്റ് ഓർഗനൈസേഷനുകളുടെ ലക്ഷ്യം എന്താണ് എന്ന് ഇത് നയിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കണം. ഏതായാലും ഭൂസംരക്ഷണ സമിതിയുമായും കോട്ടപ്പുറം രൂപതയുമായും നിരന്തരം ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന, അത് മനസ്സിലാക്കി, അതിന്റെ പൾസ് മനസ്സിലാക്കി, അതിന്റെ ഇടപെടേണ്ട സമയങ്ങളിൽ ഇടപെട്ട് മുന്നോട്ട് പോകുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. എന്നോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ എവിടെയെങ്കിലും ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കണ്ടേ? ഞാൻ ഫേസ്ബുക്കിൽ ഇത് സംബന്ധിച്ച് എൻ്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് ഞാനൊരു കുറിപ്പിട്ടിരുന്നു. അതിനു മുമ്പ് മുനമ്പത്ത് വന്ന് ഞാൻ നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചിരുന്നു. ഞാൻ എൻ്റെ ലെറ്റർ പാഡിൽ ഒരു ലെറ്റർ എൻ്റെ നിലപാട് പറഞ്ഞ് സ്വീകരിച്ചിരുന്നു. എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് ഞാനും കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഇന്ത്യൻ പാർലമെന്റിൽ 17-ാം ലോക്സഭയിൽ 2019 നമ്മുടെ വൈപ്പിനടക്കമുള്ള നമ്മുടെ അതിരൂപത, വരാപ്പുഴ അതിരൂപതയിലടക്കമുള്ള ഒരു കമ്മ്യൂണിറ്റി, നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ടുള്ളൊരു കമ്മ്യൂണിറ്റി ഉണ്ടായിരുന്നു. നിങ്ങൾ ചിലപ്പോൾ മറന്നു കാണും, അല്ലെങ്കിൽ കാസ എന്ന് പറയുന്ന സംഘടനയുടെ അംഗങ്ങൾ മറന്നു കാണും. ആ മറന്ന ആളുകളോടുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. 2019 ഇന്ത്യൻ പാർലമെന്റിൽ ഒരു നിയമനിർമ്മാണം നടത്തി. ആ നിയമനിർമ്മാണം എന്ന് പറയുന്നത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച് ഇന്ത്യ ഒരു റിപ്പബ്ലിക്കായി 70 വർഷം തികഞ്ഞപ്പോ ഇന്ത്യൻ പാർലമെന്റിൽ 2 അംഗങ്ങളെ തെരഞ്ഞെടുത്തുകൊണ്ടിരുന്നത് നോമിനേഷൻ വഴിയാണ്. ആ നോമിനേഷൻ എന്ന് പറയുന്നത് ആംഗ്ലോ ഇന്ത്യൻസ് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടാണ്. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ നിർണായകമായ പങ്ക് വഹിച്ച, ഈ രാജ്യത്തിന്റെ നേവൽ ഫോഴ്സിൽ നിർണായകമായ സാന്നിധ്യമുണ്ടായിരുന്ന, ഇന്ത്യൻ റെയിൽവേസിൽ നിർണായകമായ ഡെവലപ്മെന്റൽ വർക്കിന് നേതൃത്വം കൊടുത്ത ആ ആംഗ്ലോ ഇന്ത്യൻ സമൂഹം ഒരു മൈനോറിറ്റി കമ്മ്യൂണിറ്റിയാണെന്ന ഭരണഘടനയിൽ എഴുതി ചേർത്തതിന്റെ അനുസൃതമായി 70 വർഷത്തോളം ഇന്ത്യൻ പാർലമെന്റിലും കേരള നിയമനിർമ്മാണ സഭയിലും അതുപോലെ തന്നെ ഇതര നിയമനിർമ്മാണ സഭകളിലും അവർക്ക് MLA-മാരും MP-മാരും ഉണ്ടായിരുന്നു. സ്റ്റീഫൻ പാദുവെ പോലെ പരിണിതപ്രജ്ഞരായിട്ടുള്ള ആളുകൾ നൽകിയ ഈ സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് നമ്മൾക്കറിയാം. ആ സ്റ്റീഫൻ പാദുവയിൽ തുടങ്ങി മരിച്ചുപോയ യശശരീരനായ ഡേവിഡ് പിൻഹീറോ മുതൽ അത് കഴിഞ്ഞ് ലൂഡി ലൂയിസും ജോൺ ഫെർണാണ്ടസ് അടക്കമുള്ള ആളുകൾ ഈ സമൂഹത്തെ പ്രതിദാനം ചെയ്ത് കേരള നിയമനിർമ്മാണ സഭയിൽ പോയിരുന്നു. ഇന്ത്യൻ പാർലമെന്റിൽ ഇവിടെ ഉണ്ടായിരുന്നു ചാൾസ് ഡയസ്. ചാൾസ് ഡയസ് ഇവിടെ പ്രതിദാനം ചെയ്ത് MP ആയി പോയ ആളാണ്, നമ്മുടെ വൈറ്റില സ്വദേശിയാണ്. കണ്ണൂരുണ്ടായിരുന്ന റിച്ചാർഡ് ഹേ 2014 മുതൽ 19 വരെ BJP സർക്കാർ ഉണ്ടായിരുന്ന സമയത്ത് BJPയുടെ പ്രതിനിധിയായി ഇന്ത്യൻ പാർലമെന്റിൽ ശബ്ദമുയർത്തിയ ആളാണ് റിച്ചാർഡ് ഹേ. ഞങ്ങൾ സ്വാഗതം ചെയ്തല്ലോ. ആംഗ്ലോ ഇന്ത്യൻ സമൂഹത്തിന് ഉണ്ടായിരുന്ന ഭരണഘടനാപരമായ അവരുടെ അവകാശങ്ങൾ കവർന്നെടുത്തത് എന്ത് പറഞ്ഞിട്ടാണെന്നറിയോ? ഇന്ത്യയിൽ 296 ആംഗ്ലോ ഇന്ത്യൻസ് ആണ്. ഇവിടെ ഒരു വാർഡിൽ വൈപ്പിനിലുണ്ടാവുമല്ലോ അതിനേക്കാൾ കൂടുതൽ ആംഗ്ലോ ഇന്ത്യൻസ്. ആ ആംഗ്ലോ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾ കവർന്നെടുത്തിട്ട് ഈ സർക്കാർ തന്നെ, BJP ഭരിക്കുന്ന സർക്കാർ തന്നെയാണ് അതിനുവേണ്ടി, എനിക്ക് കുറിപ്പ് കിട്ടിയിട്ടുണ്ട്, വേഗം നിർത്തണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ വേഗം നിർത്തിക്കോളാം. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് ഏതായാലും ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ കരുതുകയാണ്. മറ്റൊന്നുമല്ല, ഈ കെണിയിൽ നിങ്ങൾ വീഴരുത്.
ഈ നിയമം പാസാക്കിയാൽ ചെറായിലെയും മുനമ്പത്തെയും എല്ലാം പ്രശ്നങ്ങൾ പരിഹരിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അതിന് കൂടുതൽ ക്ലാരിഫിക്കേഷൻ ആ നിയമത്തിന്, അതൊരു റോബസ്റ്റ് ലോ ആയിട്ട് വന്നാൽ മാത്രമേ നമ്മൾക്ക് ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരമുണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. ഇതുപോലെ തന്നെയാണ് വിഴിഞ്ഞത്തും. ഞാൻ മണിപ്പൂർ പോയ ആളാണ്. ഈ സർക്കാർ തന്നെ നിങ്ങൾ എഴുതി വെച്ചോളൂ, CHURCH ബില്ല് കൊണ്ടുവരാൻ പോവുകയാണ്. CHURCH ബില്ല് കൊണ്ടുവരുമ്പോഴും കോൺഗ്രസിന്റെ പ്രതിനിധി എന്നുള്ള രീതിയിൽ, എറണാകുളത്തിന്റെ ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഞാൻ എതിർക്കും. കാരണം CHURCH ബില്ലിൽ വരാൻ പോകുന്നത് ചർച്ചുകളുടെ ഓഡിറ്റാണ്. ചർച്ചുകളിൽ നടത്തുന്ന സഞ്ചിപ്പിരിവടക്കം ഓഡിറ്റ് ചെയ്യാൻ പോകുമ്പോ അതിൽ മറ്റ് റവന്യൂ ഉദ്യോഗസ്ഥര് ആ കമ്മിറ്റികളിലേക്ക് കടന്നു വരണമെന്ന് പറയുമ്പോ അവിടെയും ഞാൻ എതിർക്കും. സ്വാഭാവികമായിട്ടും എന്റെ പാർട്ടിയും ഈ രാജ്യത്തെ ന്യൂനപക്ഷ വേട്ടയെ എതിർക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. മണിപ്പൂര് ഞാൻ നേരിട്ട് പോയ ആളാ. ഞാൻ പറഞ്ഞു വന്നത് മൈനോറിറ്റി കമ്മ്യൂണിറ്റിക്കെതിരെയുള്ള സംഘപരിവാർ RSSന്റെ അജണ്ടയിൽ നിങ്ങൾ വീഴരുത് എന്ന് മാത്രമാണ്. ഞാനിത് പറഞ്ഞില്ല എങ്കിൽ ചിലപ്പോൾ എനിക്ക് പറയാൻ സാധിച്ചില്ല എന്ന് വരും. എനിക്കെതിരെ ഒരുപാട് ഭീഷണികൾ വരുന്നുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ പറയുന്ന ഫേസ്ബുക്കിലും വാട്സപ്പിലും എന്റെ ഭാര്യക്കടക്കം എന്റെ കുടുംബത്തിനടക്കം വലിയ തോതിലുള്ള ഭീഷണി വരികയാണ്. അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇതും കൂടി കേൾപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
എന്റെ ചെറുപ്പത്തിലെ കേട്ടിട്ടുള്ളത് ഒരു സംഭവമാണ്. അത് കൂടുതലും RSSകാരും BJPക്കാരും പറഞ്ഞിട്ടുള്ളതാണ്. ഈ കോൺഗ്രസ് എന്ന് പറഞ്ഞത് ഈ പറയുന്ന രാജീവ് ഗാന്ധി മേത്തനുണ്ടായെന്നൊക്കെ പറയുന്നത് സത്യമാണ്. കാര്യം അവരുടെ പ്രവൃത്തിയെല്ലാം കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയാണ് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ ഈ ഹൈബി ഈഡന് ആ വകുപ്പിലും എല്ലാം ഉണ്ടായതൊക്കെ ആയിരിക്കാം. കാര്യം എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കാര്യം ഈ WAQF BOARD ഇന്റെ ഇതിനു വേണ്ടിയൊക്കെ ഓടി നടക്കുന്നത് ഈ മേത്തന്മാർക്കില്ലാത്ത ആവേശത്തിലാണ് ഈ ക്രിസ്ത്യാനിയായ ഹൈബി ഈഡനൊക്കെ ഓടുന്നത്. അവന്റെ ഓട്ടം കാണാം. ഇതിനെക്കാട്ടി വലിയ കോമഡി ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ ഒരു പ്രസംഗം നടത്തിയതാണ്. കോൺഗ്രസ്സുകാരനെന്ന് വെള്ളയിട്ട ശവങ്ങളാണ് അവന്മാര്. അതുകൊണ്ട് ഏതെങ്കിലും കോൺഗ്രസ്സുകാരന്മാര് ഇതിലുണ്ടെങ്കിൽ നിങ്ങളുടെ വാർഡ് പ്രസിഡന്റും മണ്ഡലം പ്രസിഡന്റും അടുത്തൊക്കെ ഇതൊന്ന് പറയുക. ഈ പള്ളികളെല്ലാം ഡാൻസ് ബാറാവുന്നു, ബാറുകളാവുന്നു, എന്താ കുഴപ്പം എന്ന് ചോദിക്കുന്ന നാണം കെട്ട ക്രിസ്ത്യാനികളുള്ള കേരളമാണ്. യവനൊക്കെയാണ് പ്രസിഡന്റും മണ്ഡലം പ്രസിഡന്റും അടുത്തൊക്കെ ഇതൊന്ന് പറയുക.
അപ്പൊ ഈ ചർച്ചകളാണ് ചെറായി ഭൂസംരക്ഷണ സമിതിയെ സംരക്ഷിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ ഒരു കാര്യം മാത്രം പറഞ്ഞു തരാം. ഇതാണ് ഞാൻ പറഞ്ഞത്, RSS സംഘപരിവാറിന്റെ ഇടപെടൽ.
ഏത് നിയമനിർമ്മാണം നടന്നാലുമില്ലെങ്കിലും ചെറായിലെ ഒരു കുടുംബത്തെ പോലും ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ അവിടെ നിന്ന് കുടിയൊഴിപ്പിക്കാൻ അനുവദിക്കില്ല.